നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ വിവിധ ധനസഹായ പദ്ധതിയിൽ അപേക്ഷ വെച്ചവരുടെ ആനുകൂല്യ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഏറ്റവും ആദ്യം വിതരണം നടക്കുന്നത് ക്ഷേമ പെൻഷനായിരിക്കും. നാളെ മുതൽ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം നേരത്തെ ആക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിരുന്നു. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തീയതി തെരഞ്ഞെടുപ്പിന് ശേഷം ആക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇരുപതാം തീയതി മുതൽ നമുക്ക് ആനുകൂല്യം ലഭിച്ചു തുടങ്ങുന്നത്. ഇത് വിതരണം നടത്തുന്നത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്നവർക്കുമെല്ലാം ഈ ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യവും സർക്കാർ തീയതി പറയുകയും എന്നാൽ ആ തീയതികളിൽ കൃത്യമായിട്ട് ധനസഹായം എത്താതെ വരികയും ചെയ്തിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യവും അടുത്ത ആഴ്ചയെല്ലാം പെൻഷൻ വിതരണത്തിൻ്റെ തീയതികളാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് നാളെ ലഭിച്ചില്ല എങ്കിലും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ ആനുകൂല്യത്തിൻ്റെ വിതരണം വീണ്ടും നടത്തുന്നതാണ്. അതായത് സർക്കാർ പറയുന്ന ദിവസം തന്നെ എത്തിച്ചേരണമെന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് വിതരണത്തിന് വേണ്ടി രണ്ടാഴ്ചയോളമൊക്കെ സമയം സർക്കാർ അനുവദിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഗുണഭോക്താക്കളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് മറ്റൊരു ധനസഹായ വിതരണമുള്ളത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണമാണ്. ജൂൺ മാസം ഇരുപതാം തീയതി വിതരണം നടത്തും എന്ന രീതിയിലാണ് വിവിധ അറിയിപ്പുകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ അത് അടിസ്ഥാനരഹിതമാണ് എന്ന് ഇപ്പോൾ അറിയിപ്പുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപതാം തീയതി വിതരണം നടത്തുന്നതല്ല. നിലവിൽ സർക്കാർ ഇതിൻ്റെ ഔദ്യോഗിക തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം വാങ്ങുന്ന എല്ലാവരും തന്നെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ജൂൺ മാസം തന്നെ വിതരണം ഉണ്ടായിരിക്കും എന്നൊരു സൂചന കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. എന്നാൽ അതിൻ്റെ തീയതികൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് വേണ്ടിയുള്ളതാണ്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡിലേക്ക്, അതായത് സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, വിവിധ പദ്ധതികളിൽ മുൻഗണന, ഇങ്ങനെയുള്ള വിവിധ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന ബി പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വെക്കാനുള്ള സമയം സർക്കാർ ദീർഘിപ്പിച്ചിരുന്നു. ഈ മാസം മുപ്പതാം തീയതി വരെ അപേക്ഷ വെക്കുന്നതിനുള്ള അവസരമുണ്ട്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. നമ്മളുടെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ട എല്ലാ രേഖകളും നമ്മളുടെ കൈവശം ഉണ്ടായിരിക്കണം. അത് കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയും വേണം. ഇതെല്ലാം തന്നെ വിലയിരുത്തിയ ശേഷമായിരിക്കും നമ്മളുടെ അർഹത നിർണ്ണയിക്കുന്നതും നമുക്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതും. അപ്പോൾ ബി പി എൽ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ള എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ഒരു പ്രധാന അറിയിപ്പായിട്ട് തന്നെ ഇത് സ്വീകരിക്കുക. ഇനിയും അപേക്ഷ വെക്കാനുള്ളവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരിലേക്ക് ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കൂടി വേണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം മംഗല്യ എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി വഴി ഇരുപത്തി അയ്യായിരം രൂപ വീതമാണ് സ്ത്രീകൾക്ക് വിതരണം ചെയ്യുന്നത്. ഇത് ഒരു പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ്. വിവാഹമോചനം നേടിയവർക്ക് പുനർവിവാഹം ചെയ്യുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഭർത്താവ് മരണപ്പെട്ട പുനർവിവാഹം ചെയ്യുന്നവർക്ക് ഒരു ധനസഹായ പദ്ധതി എന്ന രീതിയിലൊക്കെയാണ് ഈ ഇരുപത്തി അയ്യായിരം രൂപയുടെ വിതരണം നടക്കുന്നത്. പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമാണ്. ആദ്യ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ വിവാഹമോചനം കൃത്യമായിട്ട് കോടതി അംഗീകരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഇതിനു വേണ്ട എല്ലാ സഹായങ്ങളും നമ്മുടെ സമീപമുള്ള അംഗനവാടി വഴി ലഭിക്കുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.